നമ്മൾ ദത്തിനൊരുങ്ങുന്ന വാർത്ത എന്തായാലും കേരളവർമ്മയുടെ ചെവിയിലെത്തും. അതിനിടയിൽ തന്നെ നമ്മളൊരാക്രമണത്തിന് സജ്ജരാവുകയാണെന്ന് അയാൾ കരുതില്ല. ആ അവസരം നമുക്ക് മുതലാക്കാനാവണം.
അത് സാധിക്കും തിരുമനസേ. അടുത്തൊരു യുദ്ധത്തിന് വേണാടിന്റെ പട ഉടൻ തന്നെ സജ്ജമാകും. അത് വിജയത്തിലേക്കുള്ള മാർഗം തന്നെയായിരിക്കും തിരുമനസേ.
ഉം, അത് മതി. ഇനി നമുക്ക് തോൽക്കുക സാധ്യമല്ല. ജയിക്കാൻ നമ്മൾ എന്തും ചെയ്യും, ചെയ്യണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
തമ്പുരാട്ടിക്ക് നന്മ വരാൻ അടിയൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേ. നമസ്തേ കുടുംബനദ്യം.
ആ, നീ ഇതുവരെ എവിടെയായിരുന്നു?
ഞാൻ ആ മുളങ്കാട്ടിൽ മറഞ്ഞു നിന്നു. ആളുകൾക്കൊന്നും തോന്നണ്ടല്ലോ.
നന്നായി പറയൂ, എന്താണ് റാണിയുടെ കാര്യവിചാരങ്ങൾ?
അത്
ഹ, പറഞ്ഞോ.
എന്റെ നായർ കൊടുമണാദ്യത്തിന്റെ ആശ്രിതനായതുകൊണ്ട് ആ സംബന്ധം അങ്ങ് അവസാനിപ്പിക്കാൻ റാണി തിരുമനസ് കൽപ്പിച്ചു.
ഇതാണോ പെണ്ണെ റാണിയുടെ വിശേഷങ്ങൾ? അവിടെ റാണിയുടെ അറയിലും സഭയിലും എന്താലോചനകൾ നടക്കുന്നു, അതാണ് എനിക്കറിയേണ്ടത്. അത് പറ.
അവിടെ ദത്താണ് പ്രധാന വിഷയം. ദത്തുകാര്യങ്ങൾ സംസാരിക്കാൻ ഇളമ്പേലേമാൻ കോലോത്തുനാട്ടിലേക്ക് പോകുന്നു എന്നാണ് കേട്ടത്.
ഇളമ്പേൽ പണ്ടാരത്തെ റാണി കൽപ്പിച്ചയച്ചതാണോ?
അതെ ഏമാനെ, അവിടെ പള്ളിക്കോലോത്ത് ചെന്ന് കുട്ടികളെ കണ്ട് ബോധിക്കാനും അവരുടെ അച്ഛൻ തമ്പുരാന്റെ അനുമതി വാങ്ങാനുമാണ് കൽപ്പന.
പിന്നെ വേറെന്താണ് നീക്കം?
ഇതിനോടൊപ്പം തന്നെ കേരളവർമ്മ തമ്പുരാനെതിരെ പടയൊരുക്കാനും കൽപ്പനയായിട്ടുണ്ട്.
അതിന്റെ ചുമതല ആർക്കാണ്? ആരെയാണതിന് കൽപ്പിച്ച് ഉത്തരവായിരിക്കുന്നത്?
ഇരവിപ്പിള്ള ഏമാനെയാണ് അതിന് ചുമതലപ്പെടുത്തി അയച്ചിരിക്കുന്നത്. അയാൾ നേരത്തെ തന്നെ പടകൂട്ടി തുടങ്ങിയിട്ടുണ്ടെന്നാണ് വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
പടയൊരുക്കം നടക്കുന്നത് എവിടെയാണ്? ആറ്റിങ്ങലാണോ വർക്കലയാണോ അതോ അനന്തപുരത്താണോ?
അവിടെയെങ്ങുമല്ലേ ഏമാനെ, വേറെ എവിടെയാണ്?
വേറെ എവിടെ?
അടിയൻ അറിയില്ല,
പിന്നീട് എപ്പോഴെങ്കിലും നിനക്കിതൊക്കെ അറിയാമായിരുന്നുവെന്ന് ഞാൻ അറിയരുത്.
അടിയൻ അറിയില്ല ഏമാനെ.
നാഞ്ചിനാട്ടിൽ വല്ലയിടത്തുമാണോ?
അത് പറഞ്ഞു കേട്ടില്ല ഏമാനെ. ഒരിടത്തായിരിക്കില്ല, പല സ്ഥലങ്ങളിൽ കളരികൾ കേന്ദ്രീകരിച്ച് ആയുധം കൂട്ടുന്നുണ്ടെന്ന് കേട്ടു. അതുപോലെ തന്നെ പടയും കൂട്ടുന്നുണ്ടാവും.
വേറെ വർത്തമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചോണം.
അറിയിക്കാം ഏമാനെ. എന്റെ നായരെ അവിടെ നിന്ന് ഉപദ്രവിക്കാതിരുന്നാ മതി.
റാണിയുടെ അറയിലും സഭയിലും കൊട്ടാരത്തിലുമുള്ള വിശേഷങ്ങൾ അപ്പോഴപ്പോഴറിയിച്ചാൽ നിന്റെ നായർക്കൊന്നും സംഭവിക്കില്ല. ഇതെങ്ങാനും റാണി അറിഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ അന്ന് നിന്റെ നായരുടെ തലയരിഞ്ഞ് ഞാൻ കവലയിൽ തൂക്കും.
ഇല്ല ഏമാനെ, റാണി തിരുമനസിനോടൊന്നും പറയില്ല.
ആരും കാണണ്ട, പൊയ്ക്കോ.
ഉം, ശരി.
വാ.
ആ സഞ്ചാരി ബ്രാഹ്മണരെ കണ്ടിട്ട് ഒരുപാടായില്ലേ എന്നൊരു ശങ്ക.
ശങ്കയല്ല, ഒരുപാടായിരിക്കണു.
ആ
ഇടയ്ക്കെപ്പോഴോ പോറ്റിമാർ രണ്ടുപേരും കൂടി നെയ്യാറ്റിൻകര തമ്പുരാനെ കാണാൻ വന്നപ്പം കണ്ടതാ. ഇപ്പം മാസങ്ങളായിരിക്കണു.
കേരളവർമ്മ തമ്പുരാന്റെ കൂടെ രാജ്യഭരണമൊക്കെയായി നല്ല ഐശ്വര്യത്തിലാണല്ലോ. അതുകൊണ്ടല്ലേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാത്തത്, അല്ലേ സഞ്ചാരി ബ്രാഹ്മണരെ?
ഓ, എന്ത് രാജ്യഭരണം! തമ്പുരാൻ പേരിനൊരു രാജാവ്, പണവും പദവിയൊക്കെ നാട്ടിലെ മാടമ്പിമാർക്ക്. എല്ലാം പങ്കിട്ട് നെല്ലിപ്പടി കണ്ടിരിക്കണ രാജാവ്. അതാണ് ഇന്നത്തെ വേണാട്ട് തമ്പുരാൻ.
അതെ അതെ, ഈ കർമ്മഫലം അനുഭവിക്കേണ്ട ഗതികേട് ഉമയമ്മ റാണിക്കുണ്ടായില്ല. അത് വന്നുപെട്ടത് നമ്മുടെ കേരളവർമ്മ തമ്പുരാന്റെ തലയിൽ. വിധി തന്നെ വിധി, അനുഭവിക്കട്ടെ, അല്ലാതെന്താ പരിഹാരം?
ആ പിന്നെ സഞ്ചാരി ബ്രാഹ്മണൻ എന്താ ഇങ്ങോട്ട്? വെറുതെ ഒരു സഞ്ചാരത്തിന് ഇറങ്ങിയതാണോ അതോ?
അല്ല പോറ്റി തിരുവടികളെ, പോറ്റിമാരെ കാണാൻ വേണ്ടി തന്നെയാ വന്നത്. മഠത്തിലോട്ട് ഇറങ്ങാൻ വിചാരിച്ചതാ. അപ്പോഴാ വഴിയിലൊരാള് പറഞ്ഞത് രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ നേരെ ഇങ്ങോട്ട് പോന്നു.
ആ എന്താ ഇപ്പൊ അങ്ങ് മഠത്തിലോളം വന്ന് സംസാരിക്കാനുള്ള വിഷയം? രഹസ്യമാണോ?
ഏയ് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ തമ്പുരാന്റെ ആട്ടത്തിരുനാള് കൂടാൻ ക്ഷണിക്കാൻ വന്നതാ.
ഓ,
തമ്പുരാനൊരു മോഹം, വേണ്ടപ്പെട്ടവരൊക്കെ ഒരുമിച്ച് കൂടി സദ്യയുണ്ട് മധുരം കഴിച്ച് സംസാരിച്ച് പിരിയണം. അതിന് ക്ഷണിക്കാൻ കുറിയോലയും കൊടുത്ത് സേവകനെ വിടുന്നതിനേക്കാൾ ഞാൻ തന്നെ പോയി ക്ഷണിക്കണമെന്ന് തമ്പുരാൻ കൽപ്പിച്ചു. ഞാൻ പോന്നു.
കേരളവർമ്മ തമ്പുരാന്റെ മുഖ്യ സജീവനും മുളകുമടിശീലക്കാര്യക്കാരനും സർവാധിയും സമ്പ്രതിയും എല്ലാം ഇദ്ദേഹമല്ലേ? അപ്പോ ഇദ്ദേഹം തന്നെ പുറപ്പെട്ടു വരണം.
അതെ, അതാ ഞാൻ വന്നത്. പോറ്റിത്തിരുവടികളെ മഠത്തിൽ വന്ന് ക്ഷണിക്കണമെങ്കിൽ അങ്ങനെയാവാം.
ഹേ, എന്തിനെ? കേരളവർമ്മ തമ്പുരാൻ ആരെ വിട്ട് വിളിപ്പിച്ചാലും ഞങ്ങൾ വരും. അതല്ലേ നമ്മുടെ ബന്ധം. അല്ല, ആരെയൊക്കെ വിളിക്കാനാ തമ്പുരാൻ കൽപ്പിച്ചിട്ടുള്ളത്?
യോഗത്തിലെ പോറ്റിമാരെയും മാടമ്പിപ്പിള്ളമാരെയും വിളിക്കണമെന്ന കൽപ്പന.
അത് പോരാ, ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭൻ പോറ്റിയെ കൂടെ വിളിക്കണം.
അതെന്തിനാ കുമാരൻ പോറ്റി? ഇങ്ങനെയുള്ള ചടങ്ങുകൾക്ക് തന്ത്രി എങ്ങനെ ക്ഷണിക്കാറുണ്ടോ?
കീഴ്വഴക്കവും പതിവൊന്നും നോക്കണ്ട, തന്ത്രിയെ ക്ഷണിക്കണം. ക്ഷണിച്ചാൽ വരും. വരുന്നത് കൊണ്ട് പ്രയോജനവും ഉണ്ട്.
എന്ത് പ്രയോജനം? എട്ടര യോഗത്തിലെ പോറ്റിമാരെ ഒഴിവാക്കി ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ കേരളവർമ്മ തമ്പുരാൻ ഒരുങ്ങണില്ലാലോ.
അതിനൊരുങ്ങണ്ട, ഒരുങ്ങിയാലും വിജയിക്കില്ല. പക്ഷേ റാണി ദത്തുമായി മുന്നോട്ട് പോയാൽ തടയിടാൻ തരണനെല്ലൂർ പോറ്റിക്കാവും.
അതൊരു നല്ല കാര്യാണല്ലോ. എട്ടര യോഗത്തിലെ പോറ്റിമാർക്ക് തടയാനാകാത്ത ദത്ത് തരണനെല്ലൂർ പോറ്റി തടയുന്നു.
അതെ, അതാണ് ദേവകാര്യം. രാജകുലത്തിലേക്ക് ദത്ത് തീരുമാനിച്ചാൽ പോരാ, ദത്ത് വഴങ്ങുന്ന കുട്ടികളെ പടി വെച്ച് പടികയറ്റണം. അത് തന്ത്രിയുടെ ചുമതലയിലുള്ള കാര്യമാണ്. തന്ത്രി അതിന് വിസമ്മതിച്ചാൽ പടിയേറ്റു മുടങ്ങും.
എങ്കിൽ പിന്നെ തന്ത്രിയെ ക്ഷണിച്ചേക്കാം. ഏത് പാമ്പ് കടിച്ചിട്ടാണെങ്കിലും അത്താഴം മുടങ്ങിയാ മതി.
അതെ, അതാണ്. ആട്ടെ, എന്നാണ് തമ്പുരാന്റെ ആട്ടപ്പിറന്നാള്?
മിഥുനത്തിലെ രോഹിണി നക്ഷത്രത്തിലല്ലേ തമ്പുരാന്റെ പിറവി. ഹ, മിഥുനം പതിനാലിന് പോറ്റിത്തിരുവടികൾ എത്തുമല്ലോ.
അതിനെന്ത് സംശയം, ഞങ്ങളെത്തും. തമ്പുരാന് ദീർഘായുസ് നേരാൻ ഞങ്ങളെത്തും.
എന്നാ പിന്നെ നിൽക്കണില്ല. മുട്ടവിള മഠത്തിലും കരുവാപ്പോറ്റി മഠത്തിലും തന്ത്രി മഠത്തിലും കൂടി ഒന്ന് ഇറങ്ങണം.
ഓ, ആകട്ടെ ആകട്ടെ.
വരട്ടെ.
അത്തിയറപ്പോറ്റി ചാണക്യൻ എന്നൊരാളെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ കുമാരൻ പോറ്റി, അതാരാ?
പണ്ടെന്നോ അങ്ങ് വടക്ക് ഏതോ ഒരു രാജ്യം ഭരിച്ചിരുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ.
ആ ചന്ദ്രഗുപ്ത മൗര്യനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ചാണക്യനെ കുറിച്ച് കേട്ടിട്ടില്ല?
ഇല്ലില്ല.
ആ ആ രാജാവിന്റെ മന്ത്രിയായിരുന്നു ഇഷ്ടൻ.
ആ എന്നിട്ട് എന്നിട്ട് എന്ത് പറ്റി?
അല്ല, രാജ്യമില്ലാതിരുന്ന ചന്ദ്രഗുപ്ത മൗര്യനെ രാജ്യം പിടിച്ചെടുത്ത് രാജാവാക്കി. അതാണ് തന്ത്രം. അതേ തന്ത്രമാണ് ഇവിടെ ഈ സഞ്ചാരി ബ്രാഹ്മണരും പയറ്റുന്നത്. വിജയിക്കട്ടെ, വിജയിക്കട്ടെ.
ആളപ്പോ ഒരു വേന്ദ്രനാണല്ലേ, ആ ചാലൂക്യനെ പോലെ.
ചാലൂക്യനല്ല, ചാണക്യൻ.
ആ ഏതിക്കനായാലും കൊള്ളാം, ഇയാളെ നമ്മൾ സൂക്ഷിക്കണം.
ആ ഇരവിപ്പിള്ളേ, ഉമയമ്മ റാണിയും മറ്റും സുഖായിട്ടിരിക്കണോ?
റാണി തിരുമനസിനും സുഖത്തിനും ഒരു കുറവുമില്ല സഞ്ചാരി ബ്രാഹ്മണരെ. നിങ്ങൾ നിങ്ങളുടെ തമ്പുരാന്റെ സുഖം അന്വേഷിച്ചാൽ മതി.
അതെങ്ങനെ ശരിയാവും ഇരവിപ്പിള്ളേ? ഞങ്ങളെ തമ്പുരാന് സുഖം വരണമെങ്കിൽ നിങ്ങളെ തമ്പുരാട്ടിക്ക് സുഖം വരാതിരിക്കണം. അതല്ലേ അതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിൽ.
ഞങ്ങളുടെ തമ്പുരാട്ടിക്ക് സുഖം കുറയുമ്പോൾ അറിയിച്ചോളാം. ബ്രാഹ്മണനെന്ന് പറഞ്ഞ് പൂണൂലിട്ട് നടക്കുന്നു, എന്നിട്ട് ചെയ്യുന്നതോ ചണ്ടാലന്റെ പ്രവൃത്തിയും. സഞ്ചാരി സമയത്തിന് വല്ല അമ്പലത്തിലും ചെന്ന് നാല് മന്ത്രം ജപിച്ചാൽ ജന്മം രക്ഷപ്പെടും. അതിനു പകരം കണ്ടില്ലേ ഉപജാപങ്ങളും കുതന്ത്രങ്ങളും. ഗുണം പിടിക്കില്ല സഞ്ചാരി ബ്രാഹ്മണരെ.
ഗുണം പിടിക്കും ഇരവിപ്പിള്ളേ, ഗുണമേ പിടിക്കൂ. ഇരവിപ്പിള്ള പൂച്ചയെ കണ്ടിട്ടില്ലേ? അതിനെ എങ്ങനെ എടുത്തെറിഞ്ഞാലും അത് നിലത്തെത്തുന്നത് നാല് കാലിലായിരിക്കും. അതുപോലെയാണ് ഈ ബ്രാഹ്മണൻ, എങ്ങനെ എടുത്തെറിഞ്ഞാലും താഴെ വീഴുമ്പം നാല് കാലിൽ നന്നായിട്ട് നിൽക്കും.
പൂച്ച വീണാൽ ദോഷമില്ല, മനുഷ്യൻ വീണാൽ ദോഷമാണ്. മനുഷ്യനും മൃഗവും രണ്ടാണ്. അതൊന്നാണെന്ന് ചിന്തിക്കുന്നതാണ് വിഡ്ഢിത്തം. ബ്രാഹ്മണൻ രണ്ടു കാലിൽ ചാടിയാൽ അതൊടിഞ്ഞ് നാല് കഷ്ണമാകും.
നീ പോടാ ആണ്ടിപ്പണ്ടാരമേ.
അടിയൻ പോകാമേ. അതിനു മുൻപ് അക്കരെ ഇക്കരെ കയറിയിറങ്ങി കരനാഥന്മാരെ തമ്മിലടിപ്പിക്കുന്ന ഈ സഞ്ചാരി ബ്രാഹ്മണൻ എന്തെങ്കിലും വാങ്ങിയാൽ അതൂടെ കണ്ടേച്ചു പോകാം എന്നൊരു വിചാരം.
ഈ ആണ്ടിപ്പണ്ടാരത്തിന് പോലും നിന്റെ തനി സ്വഭാവത്തെക്കുറിച്ചറിയാം. പോ, പോയാ പൂണൂല് പൊട്ടിച്ചെറിഞ്ഞിട്ട് ഇപ്പൊ ചെയ്യുന്ന പണികൾ ചെയ്യ്. ചെല്ല്.
നീ എന്താ പറഞ്ഞേ? ആറ്റിങ്ങൽ റാണിയുടെ അടുക്കള ഭരണത്തിന്റെ ബലത്തിൽ ഈ ബ്രാഹ്മണനെ അധിക്ഷേപിക്കരുത്. അതിനുള്ള ശിക്ഷ നീ താങ്ങില്ല.
നീ ബ്രാഹ്മണ്യമുള്ളവനാണെങ്കിൽ, ഞാനീ ചെയ്തത് ബ്രാഹ്മണ ഹിംസയാണെങ്കിൽ എന്റെ തല പൊട്ടിപ്പോവട്ടെ.
നിന്റെ തല പൊട്ടിപ്പോകും. അത് ബ്രാഹ്മണ ശാപം കൊണ്ടായിരിക്കില്ല, ഈ സഞ്ചാരി ബ്രാഹ്മണന്റെ ഉപശാപം കൊണ്ട്. നീ ജീവൻ കൊടുത്തും പോറ്റാനുറച്ചിട്ടുള്ള റാണിയുണ്ടല്ലോ, ഉമയമ്മ റാണി. ആ റാണി കൽപ്പന കൊടുത്ത് തന്നെ നിന്റെ തലയെടുക്കും. അതിനുള്ള മാർഗവും വഴിയും നീ ബ്രാഹ്മണനല്ല എന്ന് പറഞ്ഞ ഈ ബ്രാഹ്മണൻ തെളിച്ചെടുക്കും. റാണിയുടെ വിശ്വസ്ത സേവകൻ റാണിയാൽ വെറുക്കപ്പെട്ട് ശിക്ഷ ഏറ്റുവാങ്ങുന്ന ആ ദിനത്തിലെ സഞ്ചാരി ബ്രാഹ്മണൻ നീ തലമുടി കെട്ടിവെക്കൂ. അതുവരെ ഇതിങ്ങനെ കിടക്കും, പാഞ്ചാലി അഴിച്ചിട്ട് മുടി പോലെ.
ആണ്ടിപ്പണ്ടാരത്തിന് എന്തു തോന്നുന്നു? സഞ്ചാരി വാക്ക് പാലിക്കുമോ?
തലയെടുക്കാൻ ഉറച്ചൊരാൾ വന്നാൽ തല എടുത്തേക്കാം. തല കൊടുക്കില്ല എന്നുറപ്പിച്ച് നിന്നാൽ തല കൊടുക്കാതിരിക്കാം. എങ്കിലും ഏമാന തല ഉയർത്തിപ്പിടിച്ചേ നടക്കാവൂ. തലയെടുക്കാൻ ഉറച്ചൊരാൾ വന്നാൽ തല ഒഴിഞ്ഞവർക്കെന്തേ ഭയക്കാൻ? തല ഉയർത്താതിരുന്നാലോ, തല ഉയർത്താൻ തുനിഞ്ഞാലോ, തലവരിപ്പണം വാങ്ങാൻ തുനിഞ്ഞിടും.
വിശ്വം വിഷ്ണുർവഷത്കാരോ ഭൂതഭവ്യഭവത് പ്രഭു ഭൂതഭൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം.
ഇദ്ദേഹം ചോദിച്ചത് ഇത് തന്നെയാണാവോ?
ആ, ഇത് തന്നെയാ രാമ.
തരണനല്ലൂർ പത്മനാഭപ്പോറ്റിത്തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമ്യഹം. ഹരിഹരി. ആ, ആരാ, എവിടുന്നാ?
പേര് പേരല്ല, വിളിപ്പേരാ, സഞ്ചാരി ബ്രാഹ്മണൻ. വേണാട് വാണരുളുന്നവരായ വീരകേരളവർമ്മ തമ്പുരാന്റെ ദൂതനാണ്.
ഓ അതെയോ, എന്താ ഇപ്പൊ വിശേഷിച്ച്?
അങ്ങനെ വലിയ വിശേഷങ്ങളൊന്നുമല്ല. കേരളവർമ്മ തമ്പുരാന്റെ ആട്ടപ്പിറന്നാളാണ് ഈ വരുന്ന മിഥുനമാസത്തിലെ രോഹിണി നാളിൽ.
ഓ ഓ,
നാട്ടിൽ കൊള്ളാവുന്നവരെയൊക്കെ ക്ഷണിച്ചു വരുത്തി അതൊന്നു കേമായി ആഘോഷിക്കണമെന്ന് ഞങ്ങൾക്കും തമ്പുരാനും ഒരു താല്പര്യം. അതിലേക്ക് തന്ത്രി അദ്ദേഹത്തെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
വളരെ സന്തോഷം. ഉമയമ്മറാണി തിരുമനസ്സും കേരളവർമ്മ തമ്പുരാനും തമ്മിൽ ചില കിടമത്സരങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയമല്ലേ? ഈ സമയത്ത് തമ്പുരാന്റെ ആട്ടപ്പുറന്നാളിന് നാം സഹകരിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാവില്ല സഞ്ചാരി ബ്രാഹ്മണരെ.
ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി മനുഷ്യന്റെ മാത്രം ഗുണമാണ്. ആ ഗുണം ഉചിതജ്ഞതയോടെ പ്രയോഗിക്കുന്നില്ലെങ്കിൽ അപകടങ്ങളിലേക്കോ അധപ്പതനത്തിലേക്കോ ചെന്നു ചേരും.